വൈക്കം നഗരസഭ, താലൂക്ക് ആശുപത്രി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സാന്ത്വന പരിചരണ ദിനം നിഴൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രദ്ധേയമായി. സാന്ത്വന പരിചരണം എല്ലാവരിലും എത്തിക്കുന്നതിനും വേണ്ട അവബോധം സൃഷ്ടിക്കുന്നതിനും ഇവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുമായി നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന ദിനാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സഹായം നൽകുന്നത് അല്ലെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം. ബിജു ഒക്കെ എപ്പോഴും പറയും, എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളൊന്നും ചെയ്യണ്ട, ഇത്തിരി നേരം വന്ന് എന്റെ അടുത്ത് ഇരുന്ന് കൂടുതൽ സംസാരിച്ചാൽ മാത്രം മതി എന്ന് പറയുന്ന ഒരാളായിരുന്നു. ഇതുപോലെ ഒത്തിരി രോഗികൾ, അവരോടൊപ്പം കൂടുതൽ നാൾ പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് പാലിയേറ്റീവിന്റെ ആവശ്യകത നമ്മുടെ സമൂഹത്തിൽ, ഈ പാലിയേറ്റീവ് പരിചരണം എന്തിന് വേണ്ടി, നമ്മൾ എന്താണ് അവർക്ക് വേണ്ടി ചെയ്യണം, വ്യക്തമായി നമുക്ക് മനസ്സിലാകണം.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടിങ്കിൾ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ പി ടി സുഭാഷ്, ആശുപത്രി R M O doctor Sheeba S K, Vaikom D Y S P Sibichan Joseph, S H O Rakesh, ward councillor Rajasree Venugopal, doctor A C Sreekumar, H I Abhijith M A തുടങ്ങിയവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് അംഗങ്ങൾ അവതരിപ്പിച്ച ഗാനാലാപനവും വിവിധ കലാപരിപാടികളും നടന്നു. പാലിയേറ്റീവുകാർക്കുള്ള വിവിധ സഹായ വിതരണവും നടന്നു. ഐഫോർയു ന്യൂസ്, വൈക്കം.